Indian Olympic അസോസിയേഷന്റെ പ്രസിഡന്റാണ് ഇന്ത്യൻ കായിക ലോകത്തിന്റെ ഇതിഹാസമായ പി ടി ഉഷ. കായിക താരങ്ങൾക്കൊപ്പം നിന്ന് അവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കേണ്ട ഉഷ ഇപ്പോൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നത് രാഷ്ട്രീയത്തിനാണോ എന്ന സംശയത്തിലാണ് പലരും. I O A സ്ഥാനത്തെത്തുന്ന ആദ്യ വനിതയും ആദ്യ മലയാളിയുമൊക്കെയാണ് പി ടി ഉഷ. എന്നാൽ ഇപ്പോൾ ഈ സ്ഥാനത്തിന് വേണ്ടത്ര പ്രാധാന്യം താരം നൽകുന്നില്ല എന്നത് വലിയൊരു സംശയമുണർത്തുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ ആ സംശയത്തിലേക്ക് എത്താനുണ്ടായ സാഹചര്യവും കാരണവും എന്താണെന്ന് വെച്ചാൽ ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് ഉഷയെക്കുറിച്ച് നടത്തിയ ഒരു പരാമർശം തന്നെയാണ്. പാരീസ് ഒളിമ്പിക്സ് ഫൈനലിലെത്തിയ വിനേഷിനെ അനുവദനീയമായതിലും നൂറ് ഗ്രാം ഭാരക്കൂടുതലിനെ തുടർന്ന് ഫൈനൽ പോരാട്ടത്തിന് തൊട്ടു മുൻപ് അയോഗ്യയാക്കിയിരുന്നു. ഭാരം കുറയ്ക്കാനുള്ള കഠിന ശ്രമം നടത്തിയ വിനേഷിന് ഒടുവിൽ ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടതായി പോലും വന്നു. ചികിത്സയിലിരുന്ന വിനേഷിനെ കാണാനെത്തിയ ഉഷ വിനേഷ് അറിയാതെ ഒരു ഫോട്ടോ എടുത്ത് പോവുകയാണ് ചെയ്തതെന്നാണ് വിനേഷിന്റെ വിമർശനം. വിനേഷ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എന്ത് പിന്തുണയാണ് എനിക്കിവിടെ കിട്ടിയതെന്നറിയില്ല. പി ടി ഉഷ മാഡം എന്നെ ആശുപത്രിയിൽ സന്ദർശിച്ചിരുന്നു. ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്തു. രാഷ്ട്രീയത്തിൽ പല കാര്യങ്ങളും നടക്കുന്നത് തിരശ്ശീലയ്ക്ക് പിന്നിലാണ്. അതുപോലെ പാരീസിലും രാഷ്ട്രീയമാണ് നടന്നത്. അതാണ് എൻ്റെ ഹൃദയം തകർത്തത്. ഗുസ്തി വിടരുതെന്ന് ഒരുപാട് ആളുകൾ പറഞ്ഞു. എല്ലായിടത്തും ഈ രാഷ്ട്രീയമുള്ളപ്പോൾ ഞാനെന്തിന് ഗുസ്തിയിൽ തുടരണം? അയോഗ്യതയ്ക്കെതിരെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ അപ്പീൽ നൽകാൻ വൈകി. ഞാൻ മുൻകൈയെടുത്താണ് കായിക തർക്ക പരിഹാര കോടതിയിൽ അപ്പീൽ നൽകിയത്. ഒരു ദിവസം കഴിഞ്ഞാണ് അഭിഭാഷകനായ ഹരീഷ് സാൽവെ കേസിന്റെ ഭാഗമായത്. സർക്കാർ കേസിൽ മൂന്നാം കക്ഷിയായിരുന്നു. ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമാണ് പി ടി ഉഷ വന്നത്. അവരെന്റെ സുഖവിവരങ്ങൾ അന്വേഷിച്ചില്ല. ഒരു ഷോ മാത്രമായിരുന്നു അത് എന്നാണ് വിനേഷ് പറഞ്ഞത്. വിനേഷ് അറിയാതെ വിനേഷിനൊപ്പം പി ടി ഉഷ എടുത്ത ചിത്രം സോഷ്യൽ മീഡിയയിലും പോസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം വിനേഷിനെ അയോഗ്യതയ്ക്ക് ഇടയാക്കിയ ശരീരഭാരം സംബന്ധിച്ച ഉത്തരവാദിത്വം അസോസിയേഷൻ നിയമിക്കുന്ന ചീഫ് മെഡിക്കൽ ഓഫീസർക്ക് ഇല്ലെന്നായിരുന്നു ഉഷ പറഞ്ഞിരുന്നത്. ഗുസ്തി, ബോക്സിംഗ്, ജൂഡോ തുടങ്ങിയ ഇനങ്ങളിൽ ഉത്തരവാദിത്തം താരത്തിനും കോച്ചിനുമാണെന്ന് വ്യക്തമാക്കിയിരുന്നു. ഈ അടുത്തിടെയായിരുന്നു താരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗത്വം സ്വീകരിച്ചിരുന്നത്. എന്തായാലും വിനേഷിന്റെ ഈ വിമർശനത്തിന് പിന്നാലെ താരത്തിനെ പിന്തുണച്ച് നിരവധി പേർ സോഷ്യൽ മീഡിയയിലൂടെ എത്തുന്നുണ്ട്. ഈ ഒരു വിഷയത്തിലൂടെ പി ടി ഉഷയുടെ രാഷ്ട്രീയമാണ് വീണ്ടും ചർച്ചയായിരിക്കുന്നത്.